Hi and hello, dreams ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ theni ജില്ലയിലെ മനോഹരമായൊരു സ്ഥലത്തേക്കാണ്, vaigai dam. Vaigai നദിയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു dam തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസേചന പദ്ധതികളിൽ ഒന്നാണ്. 1955-ലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. 59-ൽ ഇതിൻ്റെ ഇനാഗുറേഷൻ നടത്തിയത് അന്നത്തെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒക്കെ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ്. അതിനപ്പുറത്ത് നമ്മൾ ഹൈറ്റിൽ നിന്ന് കാണാൻ സാധിക്കും നമുക്ക് ആ dam. Vaigai dam Theni ജില്ലയിലെ ആണ്ടിപ്പെട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. theni ടൗണിൽ നിന്ന് നമ്മൾ വരുവാണെങ്കിൽ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. കമ്പത്ത് നിന്നാണെങ്കിൽ 40 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക്. കമ്പം തേനിയൊക്കെ വരുന്നവർ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ vaigai dam. Mullaperiyar dam പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡാമാണ് ഈ vaigai dam. ഇത് ഇവിടുത്തെ കൃഷിക്കും കുടിവെള്ളം വിതരണം ചെയ്യാനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഡാമാണ് ഇത്. ഏകദേശം 111 അടിയോളം ഹൈറ്റിൽ 1000 മീറ്ററിലധികം നീളത്തിൽ കിടക്കുന്ന വളരെ വലിയൊരു ഡാമാണ്. ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 71.5 TMC ആണ്. അപ്പോൾ vaigai ഡാമിൻ്റെ ഒരു റിയൽ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കറക്റ്റ് ടൈം എന്ന് പറയുന്നത് നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൈമിങ്ങിലാണ്. അപ്പോൾ ആ ഒരു സമയത്തിൽ ഡാമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ വന്നത് മാർച്ചിലാണ്. അപ്പോൾ അതിനകത്ത് ചൂട് സമയമായിരുന്നു. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിരുന്നു. പിന്നെ മഴക്കാലത്ത് ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ പ്രവേശനം കൺട്രോൾഡാണ് ഇവിടെ. രാവിലെ 10 മുതൽ 6 വരെയാണ് ഇവിടുത്തെ ഒരു ടൈമിങ്. രാവിലെ 10 മണിക്ക് ശേഷം 4 മണിക്ക് മുമ്പ് വന്നാൽ മാത്രമേ നമുക്കിത് മൊത്തം കണ്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും നമുക്ക് ഒന്ന് ഫുള്ള് റൗണ്ടപ്പ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ. അതുപോലെ വാസ്റ്റായിട്ട് വൈഡായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും ഫുഡും ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അടുത്തൊക്കെ കടകൾ കുറവാണ്, നല്ല കടകൾ ഫുഡൊക്കെ കിട്ടുന്ന കടകൾ കുറവാണ്. ചെറിയ പെട്ടിക്കടകൾ ഒക്കെ ഉള്ളൂ അടുത്ത്. നമുക്ക് ഇതിനകത്ത് ക്യാമറ, പ്രൊഫഷണൽ ക്യാമറ യൂസ് ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം. അതല്ലാതെ മൊബൈൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന പിക്ചർ എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല ഇവിടെ. ഈ theni vaigai ഡാമിൻ്റെ അടുത്ത് തന്നെയാണ് മേഘമല ഹിൽസ്. നമുക്കറിയാം, മേഘമലയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കാഴ്ചകളും ഹിൽ സ്റ്റേഷനും ഒക്കെയുള്ള മേഘമല ഈ vaigai ഡാമിൻ്റെ അടുത്ത് തന്നെയാണ്. അതുപോലെ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ സുരുളി വാട്ടർഫാൾസ് ഇതിൻ്റെ അടുത്താണ്. അതുപോലെ കമ്പം ഹിൽസ്, പെരിയകുളം ടെമ്പിൾസ്, കുറേ പുരാതന ക്ഷേത്രങ്ങളൊക്കെയുള്ള ഒരു ഏരിയയാണ്. അതുപോലെ ലോക്കലായിട്ടുള്ള ഫ്രൂട്ട്സ്, ഫാം ഹൗസസ്, മാർക്കറ്റ്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇതിന് അടുത്തായിട്ട് സിറ്റുവേറ്റഡ് ആയിട്ടുണ്ട്.
ഈ കമ്പം തേനിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ theni ജില്ലയിലേക്ക് ആളുകൾ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. സ്നേഹമുള്ളതും വളരെ അഭിമാനികളായിട്ടുള്ള ആൾക്കാരാണ്. കൃഷിയും കച്ചവടമൊക്കെയാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. തമിഴാണ് സംസാരിക്കുന്നതെങ്കിലും കേരളത്തിലേക്ക് ഒത്തിരി ആൾക്കാർ വരുന്നതുകൊണ്ടും ടൂറിസ്റ്റ് പരമായിട്ടും മറ്റേ വാണിജ്യപരമായിട്ടൊക്കെ ബന്ധമുള്ളതുകൊണ്ട് മലയാളം സംസാരിക്കുന്നത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. നമ്മളെ മലയാളികളോടൊക്കെ അവർക്ക് ഒരു പ്രത്യേക സ്നേഹമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ സന്ദർശിക്കാൻ പറ്റിയൊരു ടൈം ഒരു ഈവനിങ് ഒക്കെയാണെന്ന് തോന്നുന്നു. ഈവനിങ്ങിലേക്കൊക്കെ വന്നാൽ ആ ഒരു സൺസെറ്റിൻ്റെ ആ ഒരു ടൈമിലൊക്കെ ആകുമ്പം ഈ ഡാമൊക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ഈ ഡാമിലേക്ക് കയറി പോകാനായിട്ട് കുറേ പടികൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് കയറി ചെല്ലാനായിട്ട്. ഡാമിൻ്റെ വൃഷ്ടി പ്രദേശം വളരെ വിശാലമായിട്ട് ഏതാണ്ട് 1000 മീറ്ററിലധികം വിസ്തൃതിയിൽ കിടക്കുന്നതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ സൈഡിലായിട്ട് നമ്മൾ ഡാമിലേക്ക് കയറി പോകുന്നതിൻ്റെ ആ സൈഡിലായിട്ട് ഒരു ഗാർഡൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. vaigai dam ഗാർഡൻസ് എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ട് മനോഹരമായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ ഫ്ലവേഴ്സും ചെറു ഫൗണ്ടൻസും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും വാക്ക് വേ, നമുക്ക് കിലോമീറ്ററുകൾ വേണമെങ്കിലും നടക്കാൻ പറ്റുന്ന വാക്ക് വേയും എല്ലാം ചേർന്നൊരു അടിപൊളി ഒരു പാർക്ക് അവർ ഈ ഡാമിൻ്റെ സൈഡിലായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. സമയക്കുറവ് മൂലം നമുക്ക് ആ ഗാർഡൻ്റെ വീഡിയോ ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയില്ല, അത് ശരിക്കും മിസ് ചെയ്തു. ഈ vaigai ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ മനോഹരമാണ്. ശരിക്കും സ്റ്റണ്ണിങ് എക്സ്പീരിയൻസ്. ഇവിടെ എത്ര നേരം നിന്നാലും നമുക്ക് മടുക്കില്ല. ഈ ഒരു പ്രകൃതിയുടെ മനുഷ്യരുടെയും ഈ ഒരു എഫേർട്ടും ഈ ഒരു വികസനവും ചേർന്ന ഒരു അത്ഭുതം നമുക്ക് ആ ഒരു മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ കമ്പം തേനിയൊക്കെ വരുന്നവർ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മുടെ vaigai dam.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay Young forever. We'll never have regrets.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ടുള്ള വീഡിയോയുടെ പ്രചോദനം.
Two hearts running wild. We're gonna be, we're gonna be two hearts running wild.